അവർ പറഞ്ഞു കൊച്ചിന് അനക്കമില്ല, സിസേറിയൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഡൂപ്ലാർ ഒരു സ്കാനിങ് ഉണ്ട്, അത് ചെയ്തു. ആ സ്കാൻ ചെയ്യുന്ന സമയത്ത് പറഞ്ഞു കൊച്ചിൻ്റെ കഴുത്തിൽ പുക്കിൾ കൂടി ചുറ്റി കിടക്കുകയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കൊച്ചിന് ആ, അനങ്ങാൻ പറ്റാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പ്രഗ്നന്റ് പ്രസവിക്കുന്നതിന് മുമ്പ് ഏകദേശം ജനുവരി മുപ്പത്തേഴ് തൊട്ട് ജനുവരി മുപ്പത്തേഴ് തൊട്ട് മാർച്ച് എട്ട് വരെ, ജനുവരി മുപ്പത്തേഴ് തൊട്ട് മാർച്ച് സോറി ജനുവരി മുപ്പത്തേഴ് തൊട്ട് ഏപ്രിൽ പതിനേഴ് വരെ. എൻ്റെ പേര് ലിതിൻ, ഇതെൻ്റെ ഭാര്യ അനീറ്റ, കൊച്ചു ഫ്രിഡ. ഞങ്ങൾ ആദ്യമായി പറയാൻ പോകുന്നത് ഞങ്ങൾക്ക് ദൈവം തന്ന കുഞ്ഞിനെ, ഞങ്ങൾക്ക് ദൈവം ഒരു കുഞ്ഞിനെ തന്നതുപോലെ കുഞ്ഞിൻ്റെ അസുഖം അസുഖം വരുത്തുന്നു. ഇതാണ് ഫസ്റ്റത്തെ ഞങ്ങളുടെ സാക്ഷ്യം. രണ്ടായിരത്തി ഇരുപത് ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിരുന്നു ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി. മെയ് മാസമാണ് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥന ഫലമായി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പതിനാണ് ഞങ്ങളുടെ വിവാഹം. അതിനുശേഷം ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി. അതിനുശേഷം കോവിഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മാർച്ചിന് മെയ് മാസം ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിക്കാൻ വേണ്ടി. അടുത്ത മാസം ജൂൺ മാസം ഞങ്ങൾക്ക് എൻ്റെ വൈഫ് കൺസീവായി. ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ടിരുന്നു. ഡോക്ടറെ പോയി ഡോക്ടർ പറഞ്ഞു എൻഡോമെട്രിയം എൻഡോമെട്രിയം തിക്നെസ് കുറവാണ്, അതുകൊണ്ട് ഈ പറഞ്ഞ ഞങ്ങൾക്ക് കുഞ്ഞിനെ കിട്ടുമല്ലോ എന്ന് അറിയത്തില്ല. കാരണം എൻഡോമെട്രിയം എന്ന് പറയുമ്പം പലർക്കും അറിയാം, എൻഡോമെട്രിയം വെച്ച് ആ ഒരു എൻഡോമെട്രിയം തിക്നെസ് കുറവാണെങ്കിൽ കൊച്ചിന് ആവശ്യമായ സൈഗോട്ടിന് ആവശ്യമായിട്ടുള്ള ഡെവലപ്മെൻറ്റ് ഉണ്ടാകത്തില്ല. ന്യൂട്രിയൻസും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നത് എൻഡോമെട്രിയം തിക്നെസ് ആണ്. ഞങ്ങൾ തുടർന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ വൈഫ് ധ്യാനങ്ങളും സാക്ഷ്യമൊക്കെ ധ്യാനം കൂടുകയും ഓൺലൈൻ ധ്യാനം കൂടുകയും സാക്ഷ്യം കേൾക്കുകയും ചെയ്തിരുന്നു. അതിന് ഫലമായി മൂന്ന് മാസം കഴിഞ്ഞ് ഡോക്ടറിനോട് വരാൻ പറഞ്ഞിരുന്നു. മൂന്ന് മാസം നോക്കിയപ്പം ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ഓക്കെയാണ്, പ്ലാസൻ്റ താഴെയാണെന്ന് പറഞ്ഞിരുന്നു. വീണ്ടും ഞങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. ഇതുപോലെ ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഏഴാം മാസം വരെ കുഴപ്പങ്ങളില്ലായിരുന്നു. ഏഴാം മാസം ഇടയ്ക്ക് ഇതിനിടയ്ക്ക് കുഞ്ഞിനിടയ്ക്ക് മൂവ്മെൻറ്റ് കുറവിൽ തോന്നി. ആ സമയങ്ങളിൽ ഞങ്ങൾക്ക് ഇവിടെ നിന്നുള്ള എണ്ണ കിട്ടുകയും ഞങ്ങൾ എണ്ണ തേക്കുകയും ചെയ്ത് പ്രാ എണ്ണ തേച്ച് വയറ്റി ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഏഴാം മാസം ജനുവരി ഇരുപത്താറാം തീയതിയാണ് മുപ്പത്തൊന്ന് ഏകദേശം മുപ്പത്തൊന്ന് ആഴ്ച സമയത്ത് കൊച്ച് കംപ്ലീറ്റ് ആയിട്ട് കൊച്ചിനെ അനക്കം നിന്നു പോയിരുന്നു. ആ സമയങ്ങളിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവർ പറഞ്ഞു കൊച്ചിന് അനക്കമില്ല, സിസേറിയൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഡൂപ്ലാർ ഒരു സ്കാനിങ് ഉണ്ട്, അത് ചെയ്തു. ആ സ്കാൻ ചെയ്യുന്ന സമയത്ത് പറഞ്ഞു കൊച്ചിൻ്റെ കഴുത്തിൽ പുക്കിൾ കൂടി ചുറ്റി കിടക്കുകയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കൊച്ചിന് അനങ്ങാൻ പറ്റാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നാളെ നിങ്ങൾക്ക് സിസേറിയൻ ചെയ്യാൻ പോകുകയെന്ന് പറഞ്ഞു. വീണ്ടും ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഉടമ്പടി പ്രാർത്ഥന വീണ്ടും ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യായിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സമയങ്ങളിൽ ആ, ഞങ്ങളുടെ ഒരു ഡോക്ടർ അവിടെ അവൈലബിൾ അല്ലായിരുന്നു. ആ ഡോക്ടർ നാട്ടിലാണ്. ഡോക്ടർ തിരിച്ചവിടെ എത്തി. ഞങ്ങൾ ഷാർജയിലായിരുന്നു ഞങ്ങളുടെ ഡെലിവറി നടന്ന്. ഡോക്ടർ തിരിച്ചെത്തി. ആ, ഡോക്ടർ പറഞ്ഞു നമുക്ക് കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ മുപ്പത്തഞ്ച് ആഴ്ച വരെ, മുപ്പത്തഞ്ച് പോയിൻറ്റ് രണ്ടാഴ്ച വരെ ആ, കു- കുഞ്ഞ് വ- വൈഫിൻ്റെ ഉദരത്തിലുണ്ടായിരുന്നു. ആ, അന്ന് ഇൻഡ്യൂസ് ലേബർ ചെയ്തു. ഇൻഡ്യൂസ് ലേബർ ചെയ്ത ശേഷം ആ, ഞങ്ങൾക്കന്ന് കുഞ്ഞ് കൊച്ചിനെ ലഭിച്ചു. പിന്നീട് സംഭവിച്ചത് കൊച്ചിന് തലയിൽ ഒരു ക്ലോട്ട് ഉണ്ടായി, സെഫലോട്ടോമ എന്ന് പറയും. അതുപോലെ തന്നെ കൊച്ചിന് ജോണ്ടീസ് ഉണ്ടായി. എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് എ ബി പോസിറ്റീവും വൈഫിൻ്റെ ഓ പോസിറ്റീവാണ്. അപ്പോൾ നോർമലി പോസിറ്റീവ് ഗ്രൂപ്പ് വരാനാണ് ചാൻസ് കൂടുതൽ. പക്ഷേ കൊച്ചിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ബി നെഗറ്റീവായി. ഈ രണ്ട് കാരണം കൊണ്ട് കൊച്ചിനെ വീണ്ടും അവർ എൻ ഐ സിയിലിട്ടു പതിനൊന്ന് ദിവസം. ആ, ഞങ്ങൾ ഈ സമയങ്ങളിൽ ഇവിടുന്ന് കിട്ടിയ എണ്ണ ഇൻക്യുബേറ്ററിൽ കൊണ്ടുപോയി തേക്കുകയും, ഞാൻ കാരണം ഞങ്ങൾക്ക് കൊച്ചിനെ ഡയറക്റ്റ് കിട്ടത്തില്ലായിരുന്നു. ഞങ്ങൾ ഇൻക്യുബേറ്ററിൽ കൊണ്ടുപോയി തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും ആ, പതിനൊന്ന് ദിവസവും ഞങ്ങൾ incubator I C N U C പോയിരുന്നു. കർത്താവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ആ, കൊച്ചിൻ്റെ ആ, കൊച്ചിൻ്റെ ക്ലോട്ട് മാറ്റി തന്നു ദൈവം. ആ, അതുപോലെ കൊച്ചിനെ ആരോഗ്യം തന്നു. കൊച്ചിനെ ആ, കൊച്ചിനെ പൂർണ്ണ ആരോഗ്യം തന്നു കൊച്ചിന് തന്നു. ആ, ഈ പ്രഗ്നന്റ് പ്രസവിക്കുന്നതിന് മുമ്പ് ഏകദേശം ജനുവരി മുപ്പത്തേഴ് തൊട്ട് ജനുവരി മുപ്പത്തേഴ് തൊട്ട് മാർച്ച് എട്ട് വരെ, ആ, ജനുവരി മുപ്പത്തേഴ് തൊട്ട് മാർച്ച് സോറി ജനുവരി മുപ്പത്തേഴ് തൊട്ട് ഏപ്രിൽ പതിനേഴ് വരെ, ആ, ക്ഷമിക്കണം ഡേറ്റ് തെറ്റിപ്പോയി, ജനുവരി മുപ്പ ഇരുപത്തേഴ് തൊട്ട് ഫെബ്രുവരി പതിനേഴ് വരെ എല്ലാ ദിവസവും ഞാൻ ആ, രാവിലെ വൈകിട്ട് ഹോസ്പിറ്റലിൽ പോകുമായിരുന്നു. ഹോസ്പിറ്റലിൽ പോകുന്നതിന് കാരണം കൊച്ചിൻ്റെ ഹെഡ് ബീറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയായിരുന്നു. ഹെഡ് ബീറ്റ് ഇല്ലെങ്കിൽ കൊച്ചിനെ സിസ് വൈഫിനെ സിസേറിയൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ, ദൈവം വളരെ അത്ഭുതം പ്രവർത്തിച്ചു. അത്ഭുതം പ്രവർത്തിച്ച് ഒരു അബദ്ധപ്പെടും കൂടാതെ എനിക്ക് കൊച്ചിനെയും അമ്മയും തിരിച്ചു തന്നു. അതുപോലെ രണ്ടാമത്തെ ഞങ്ങളുടെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ വൈഫിന് ജോലി കിട്ടുന്നതാണ്. ആ, വൈഫ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഓൺലൈൻ ഉടമ്പടി പ്രാർത്ഥിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഉടമ്പടി പ്രാർത്ഥിച്ച സമയത്ത് ആ, അവൾക്ക് രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉള്ളു. അവൾ നേഴ്സായിട്ട് വർക്ക് ചെയ്തിരുന്നത്. ആ സമയത്താണ് കോവിഡ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒരു എക്സാമും കൂടാതെ അവൾക്ക് ഡി എച്ച് എൽ ജോലി കിട്ടി. ആ, സാധാരണഗതിയിൽ ഡി എച്ച് എൽ ജോലി കിട്ടാൻ അത്ര എളുപ്പമല്ല. അവിടെ നേഴ്സുമാർക്കറിയാം എത്ര വർഷം എക്സ്പീരിയൻസ് വേണം, കുറച്ച് പാടാണ് കിട്ടാൻ. പക്ഷേ ഒരു ഒരു ക്വാ- അത് രണ്ട് വർഷത്തെ ക്വാളിഫിക്കേഷൻ, വേറെ ഒരു എക്സാം ഒന്നും പാസ്സായില്ലായിരുന്നു. അവൾക്ക് കോവിഡ് ഡ്യൂട്ടി ആയിരുന്നു. അങ്ങനെ കോവിഡ് ഡ്യൂട്ടി കഴിഞ്ഞ് അവൾക്ക് ആ, അവിടെ ജോലി കിട്ടി. തുടർന്ന് നമ്മൾ ഉടമ്പടി എടുത്ത് പ്രാ ധ്യാനം കൂടുന്നുണ്ട്, ഓൺലൈൻ ധ്യാനം കാണുന്നുണ്ടായിരുന്നു, അതുപോലെ സാക്ഷ്യങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ എക്സാം എഴുതി, അവൾക്ക് ഫസ്റ്റ് ചാൻസിന് ഡി എച്ച് എക്സാം എഴുതി പാസ് ചെയ്ത് പാസ്സായി.
മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹം കിട്ടി. ആ, തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനോടും ഈശോയോടും നന്ദി പറയുന്നു. Praise Lord. ആമീൻ.
എൻ്റെ പേര് ഗ്രീറ്റി ജോസ്. ഞാൻ ചെല്ലാനത്ത് നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയാണ്. ഹസ്ബൻഡിൻ്റെ പേര് കീത്ത് ആൻ്റണി, മോൾ അബിഗേൽ. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി നാലിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ അപ്രതീക്ഷിതമായി ഒരു സംഭവം നടന്നത്. ഹസ്ബൻഡിൻ്റെ കഴുത്തിലൊരു നീര് വരികയും അത് ടെസ്റ്റ് ചെയ്തപ്പോൾ അത് അക്യൂട്ട് ലിം ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയ എന്നുള്ള ബ്ലഡ് ക്യാൻസർ ആണെന്ന് കണ്ടുപിടിക്കുകയും ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ വെല്ലൂരിലേക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഞാനപ്പോൾ കാനറ ബാങ്കിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്, കമ്പത്ത് തമിഴ്നാട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് മോളും പിന്നെ ഹസ്ബൻഡിൻ്റെ രണ്ട് പാരൻസും പ്രായമുള്ളവരാണ്. അപ്പം അന്ന് തൊട്ട് ഞാൻ ട്രാൻസ്ഫറിന് വേണ്ടി ശ്രമിച്ചിരുന്നു, പക്ഷെ ട്രാൻസ്ഫർ ലഭിക്കുന്നില്ലായിരുന്നു. അതോടെ ഞാൻ ലീവ് എടുത്തു, ലോസ് ഓഫ് പേയിലായി. ഹസ്ബൻഡിൻ്റെ കൂടെ ഞങ്ങൾ വെല്ലൂർ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. രണ്ട് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം bone marrow transplant, stem cell transplantation എന്ന് പറയും, അതാണ് ഏക ഏക പ്രതിവിധി എന്ന് പറഞ്ഞു. അതിന് ഒരുപാട് കടമ്പകളുണ്ട്. ഒന്നാമത്തത് സാമ്പത്തിക സാമ്പത്തികം, പിന്നെ രണ്ടാമത്തേത് അതിന് അനുയോജ്യമായൊരു ഡോ ഡോണറെ ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് ഹസ്ബൻഡിൻ്റെ ചേച്ചി ഹൺഡ്രഡ് പെർസെൻറ്റ് മാച്ചായിട്ടുള്ള ഡോണറെ ലഭിച്ചു. അത് കഴിഞ്ഞും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ തന്നെയും എനിക്ക് വേണ്ടി, എനിക്ക് അവിടെ നിന്ന് വരാൻ പറ്റില്ലായിരുന്നു. എനിക്ക് വേണ്ടി എൻ്റെ മാതാപിതാക്കളും ബന്ധുക്കളും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. നേർച്ച വസ്തുക്കൾ എല്ലാം ഞങ്ങൾ ഞങ്ങൾക്ക് കൈമാറി ഞങ്ങൾ കൈ ഉപയോഗിക്കുമായിരുന്നു. എല്ലാ ദിവസവും തന്നെ രാത്രി ഞാൻ നെറ്റിയിൽ തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ഉടമ്പടി ധ്യാനം കൂടുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ എല്ലാം കറക്റ്റായിട്ട് എല്ലാം മാതാവിൻ്റെ ഒരു സഹായത്തോടു കൂടി ഞങ്ങൾക്ക് എല്ലാം കറക്റ്റായി നടന്നു. സാമ്പത്തികവും അത് ഞാൻ പ്രതീക്ഷിക്കാതെ തന്നെ ഞങ്ങളുടെ ബാങ്കിൻ്റെ ഒരു ഇൻഷുറൻസ് പദ്ധതി വെച്ചിട്ട് നല്ലൊരു എമൗണ്ട് സാങ്ഷനായി കിട്ടി. ഒരു രീതിയിലും ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. ആ രീതിയിൽ മാതാവെല്ലാം റെഡിയാക്കി തന്നു. അതോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തൊമ്പതിന് ബോൺമാരോ ട്രാൻസ്പ്ലാന്റിന് വിധേയനായി. അത് കഴിഞ്ഞിട്ടും പിന്നീട് ഡിസംബറിൽ തൊണ്ടയിൽ ഇങ്ങനെ തുപ്പൽ പോലും ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ I C യുവിൽ അഡ്മിറ്റായി. അതൊരു കോംപ്ലിക്കേഷൻ തന്നെ ആയിരുന്നു. ആ ടൈമിലൊക്കെ തന്നെ ഒരു പത്ത് ദിവസത്തോളം ഈ ഒരു ഒബ്സർവേഷനിൽ ആൾ കിടക്കുമ്പോഴെല്ലാം ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. തൈലം I C യുവിൽ കയറി ചെല്ലാൻ പറ്റുന്ന ടൈമിലെല്ലാം തന്നെ തൈലം നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും ഹസ്ബൻഡും അതുപോലെ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു പത്ത് ദിവസത്തിന് ശേഷം ഞങ്ങൾ I C യുവിൽ നിന്ന് മാറ്റാനായിട്ട് ഇടയായി. അത് കഴിഞ്ഞും ഓരോരോ കോംപ്ലിക്കേഷൻസായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴൊക്കെയും എനിക്ക് ഇവിടെ നേരിട്ട് വരണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു, നടന്നിരുന്നില്ല. എങ്കിലും ഫെബ്രുവരി നാലാം തീയതി ഞാൻ എന്തായാലും ഇവിടെ വന്നു. വന്ന് ഇവിടെ അച്ഛനോട് പറയുകയും അച്ഛനെ ഫോൺ വഴി ആളെ പ്രാർത്ഥിക്കുക, ആളെ കണ്ട് നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കുകയും മാതാവിൻ്റെ രൂപത്തിൽ കൊണ്ടുവന്ന് വെച്ച് കുറേ നേരം ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു. ആ സമയത്തൊന്നും തന്നെ ഹസ്ബൻഡ് ഭക്ഷണം കഴിക്കാനോ കഴിക്കുന്നതൊക്കെ വൊമിറ്റ് ചെയ്ത് പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അച്ഛൻ പറഞ്ഞതാണ് എല്ലാം ശരിയായി വരും, എല്ലാം അവൻ സുഖമായി വരുമ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന്. അന്ന് ഞാൻ മാതാവിൻ്റെ മുമ്പിൽ പറഞ്ഞതാണ്. അതുപോലെ തന്നെ എനിക്ക് ഈ നിമിഷം എനിക്കിപ്പോൾ ഹസ്ബൻഡ് കൂടെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ അവസരം ലഭിച്ചു. അതിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. മറ്റൊരു കാര്യം എനിക്കുണ്ടായ മാറ്റമാണ്. ഞാൻ വളരെ ടെൻസ്ഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു, എല്ലാത്തിലും നെഗറ്റീവ് ആയിട്ട് ചിന്തിക്കുന്ന ആളും കൂടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒന്നിലും ഭയമില്ല. ഇവിടെ നിന്ന് ഞാൻ പറയുകയാണ്, എൻ്റെ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള, ഞങ്ങളുടെ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ വിശ്വസിക്കുമ്പോൾ നൂറ് ശതമാനം നൂറ് ശതമാനം വിശ്വസിക്കുക, മാതാവിൽ വിശ്വസിക്കുക. നമ്മുടെ കൂടെ മാതാവ് എന്നും ഉണ്ടാകും. ഒരിക്കലും ഒരു തരുമ്പ് പോലും സംശയിക്കരുത്. എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ഒപ്പം മാതാവ് ഉണ്ടാകും. ഒരിക്കലും നെഗറ്റീവ് പറയരുത്. ജീവിതത്തിൽ കിട്ടിയ ഓരോ കാര്യത്തിനും നന്ദിയുള്ളവരായിരിക്കണം. അപ്പോൾ മാതാവ് ഞങ്ങൾക്ക് തന്ന നന്ദി, ഇനിയും ഒരുപാട് നന്മകളുണ്ട്. അതിൽ രണ്ടാമത്തേത് എനിക്ക് ട്രാൻസ്ഫറിൻ്റെ കാര്യം. ഞാൻ അന്ന് തൊട്ട് അപ്ലൈ ചെയ്തു, എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഉടമ്പടി എടുത്ത് എടുത്ത് ഫെബ്രുവരിയിലായിരുന്നു. മെയ് മാസത്തിൽ എനിക്ക് ഞാൻ ചോദിച്ച ബ്രാഞ്ചിൽ തന്നെ ട്രാൻസ്ഫർ ലഭിച്ചു. ഞാൻ വർക്ക് ചെയ്യുന്നു. പിന്നീട് എൻ്റെ അനുജൻ്റെ ഒരു തുടർ പഠനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അവൻ എം ഡി എസ് കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് അവൻ ആഗ്രഹിക്കുന്ന ഓറൽ ഓങ്കോളജി മേഖലയിൽ ഒബ്സർവർഷിപ്പ് ആഗ്രഹിച്ചിരുന്നു. അതിനവനിപ്പോൾ അഡ്മിഷൻ കിട്ടി, അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കാലയളവിലെല്ലാം എൻ്റെ മോളെ എനിക്ക് നോക്കാൻ പറ്റിയിട്ടില്ല. മോളെ എൻ്റെ പാരൻസിനെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങളിരുന്നത്. അവൾക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ അവളുടെ പഠനമാണെങ്കിലും അഡ്മിഷനും എല്ലാ കാര്യങ്ങളും മാതാവ് നോക്കി തന്നു. ഇതെല്ലാം ഞാൻ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ആറ് കാര്യങ്ങളിൽ നാല് കാര്യങ്ങൾ ഇവ തന്നെയായിരുന്നു. പിന്നെ എനിക്ക് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അതും ഈ വർക്ക് സ്ട്രെസ് കൊണ്ടാണെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. ഈ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് വന്നപ്പോൾ എനിക്കിപ്പോൾ അതൊന്നുമില്ല. അതോടൊപ്പം തന്നെ ഞാൻ എല്ലാ ദിവസവും രാവിലെ ബസ്സിലിരിക്കുമ്പോൾ ഉടമ്പടി ധ്യാനം കൂടിയാണ് ഞാൻ പോകുന്നത്. എൻ്റെ ഓരോ ദിനവും ഞാൻ തുടങ്ങുന്നത് അച്ഛൻ്റെ വചനം ധ്യാനവും വചനങ്ങളും കേട്ടിട്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ലൈഫിലുണ്ടായി. ഇനിയുള്ള ജീവിതം, മുപ്പത്തിനാല് വയസ്സായിപ്പോൾ ഇനിയുള്ള ജീവിതം വളരെ പോസിറ്റീവായിട്ട് നേരിടാൻ കഴിയുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതോടൊപ്പം ഇത് കാണുന്ന എല്ലാവർക്കും ഒരാൾക്കെങ്കിലും ഒരാൾക്ക് മോട്ടിവേഷൻ ആകാൻ കഴിഞ്ഞാൽ, ഞാൻ മാതാവിൻ്റെ മുമ്പിൽ ഞാൻ വാക്ക് കൊടുത്തതാണ്, എൻ്റെ ഇനിയുള്ള ജീവിതം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ളവരായിരിക്കും. കഴിയുന്നതും എന്നെ എന്നാൽ കഴിയുന്നൊരു സഹായം എല്ലാവർക്കും ചെയ്യും. ഇതൊക്കെയാണ് കാരുണ്യപ്രവൃത്തികൾ പറയാനുള്ളത്. ഞാൻ അതുപോലെ തന്നെ ഇവിടുത്തെ പത്രം പല ഭാഷകളിൽ പത്രം കളക്ട് ചെയ്ത് അവിടെ ഹോസ്പിറ്റലിൽ ആളുകളുടെ കയ്യിൽ തന്നെ കൊടുക്കുമായിരുന്നു. അവിടെ ഒരു പള്ളിയുണ്ട് മലയാളികളുടെ, അവിടെ പത്രം വിതരണം ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിയുന്ന വിധം ഞാൻ എല്ലാവരോടും എൻ്റെ അനുഭവങ്ങളിലൂടെ എനിക്ക് മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ മാതാവിന്, അമ്മ മാതാവിന് ഒരുപാട് നന്ദി. ഇനിയുള്ള ജീവിതത്തിലും ഇതുപോലെ എൻ്റെ എൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും, അതുപോലെ കുറേ പേരുണ്ടാവും, എല്ലാവർക്കും ഒരു പ്രചോദനമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. മാതാവിന് ഒരുപാട് നന്ദി. നമസ്കാരം.